കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് സംഭവം. കഠിനംകുളത്തെ ബാറിലെ ജീവനക്കാരനാണ് പ്രതിയായ പശ്ചിമ ബംഗാൾ സ്വദേശി സൽമാൻ മുണ്ട. ബാർ ഹോട്ടലിലെ സെക്യൂരിറ്റി ക്യാബിനിൽ സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്ത് ബാറിനുള്ളിൽ കയറിയാണ് പ്രതി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൈക്കലാക്കിയത്. പണമെടുത്ത ശേഷം താക്കോലുകൾ യഥാസ്ഥലത്ത് വച്ച് കടന്നുകളയുകയായിരുന്നു പ്രതി സൽമാൻ.
ഒരു സ്പെഷ്യൽ ടീമിനെ എസ് ഐ അനൂപിൻ്റെ നേതൃത്വത്തിൽ സുരേഷ്, ഹാഷിം എന്നിവരുൾപ്പെടുന്ന ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവരെ ഞാൻ വെസ്റ്റ് ബംഗാളിലേക്ക് അയക്കുകയുണ്ടായി. അവിടെ എത്തിയ ഇരുപത്തി മൂന്നാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ അവർ വെസ്റ്റ് ബംഗാളിലേക്ക് പുറപ്പെടുകയും അവിടെ എത്തി വെസ്റ്റ് ബംഗാൾ പോലീസിൻ്റെ സഹായത്തോടെ വളരെ ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട് ഭൂട്ടാൻ ബോർഡർ പ്രദേശമായ ജൽപായ്ഗുരി എന്ന ആ സ്ഥലത്ത് നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായത്. അറസ്റ്റ് ചെയ്ത് വളരെ ദുർഘടം പിടിച്ച ട്രെയിൻ യാത്രയിലൂടെയാണ് പ്രതിയെ ഇവിടെ കൊണ്ടെത്താൻ കൊണ്ടെത്തിക്കാൻ സാധിച്ചത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ റിപ്പോർട്ടായിട്ടുള്ള ഭൂരിഭാഗം മോഷണ കേസുകളിലെയും പ്രതികളെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു ചാരിതാർത്ഥ്യവും നമുക്കുണ്ട്.
രാവിലെ ഹോട്ടൽ തുറന്നപ്പോഴാണ് പണം മോഷണം പോയതെന്ന് മനസ്സിലായത്. തുടർന്ന് കഠിനംകുളം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഫോൺ ഉപയോഗിക്കാത്തതിൽ പ്രതിയുടെ സഞ്ചാരം കണ്ടെത്താൻ ആദ്യം പോലീസിന് സാധിച്ചില്ല. തുടർന്ന് മറ്റൊരു ഫോണിൽ പെൺസുഹൃത്തിനെ വിളിച്ചപ്പോഴാണ് പ്രതി തങ്ങിയ സ്ഥലം തിരിച്ചറിയാൻ കഴിഞ്ഞത്.
ഇവൻ്റെ ഫോണെല്ലാം ഓഫാണ്, നമുക്കൊരു വിവരങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ ഇവനൊരു കാമുകിയുണ്ട്, അപ്പം അവരെ നോക്കിയാണ് നമ്മൾ പോയത്. അപ്പോൾ ആ സ്ഥലത്ത് തന്നെ അവൻ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് അവിടെ ജൽപായ്ഗുരി സ്റ്റേഷനിലും മാൽ ബസാർ എന്നുള്ള പോലീസ് പോലീസിൻ്റെ സഹായത്തോടുകൂടി നമുക്ക് അവനെ കിട്ടുന്നത്. കറക്റ്റ് നമ്മൾ റൂട്ട് ട്രേസ് ചെയ്ത് തന്നെയാണ് പോയത്. പിന്നെ ട്രെയിൻ യാത്രയും പിന്നെ അവിടെ പോയതിന് ശേഷം ബന്ധപ്പെട്ട അവൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് പോയത്. അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ നമുക്ക് മറ്റ് പോലീസിൻ്റെ സഹായത്തോടെ കിട്ടുകയും ചെയ്തു. കുറച്ച് ബുദ്ധിമുട്ടായത് നമുക്ക് ട്രെയിൻ യാത്രയാണ് ഏറ്റവും ബുദ്ധിമുട്ടായി പോയത്. ഒന്നാമത് ഈ പൂജ അവധി ആയതുകൊണ്ട് അങ്ങോട്ട് പോകുന്നതിനും ആൾക്കാർ കൂടുതലായിരുന്നു. തിരിച്ചിങ്ങോട്ട് ടിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത്. പിന്നെ ഈ സമയത്ത് ഉണ്ടാവും എന്നുള്ള നമുക്ക് ഉറപ്പായിരുന്നു. കാര്യം ഇത് കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ മിസ്സായി പോകും ഈ പൂജ. അപ്പോൾ അതുകൊണ്ട് സാറിൻ്റെ നിർദ്ദേശം നമുക്ക് ഈ പൂജയ്ക്ക് മുമ്പ്, അവൻ ഉത്സവത്തിന് മുമ്പ് നമുക്ക് അവനെ കിട്ടിയാൽ കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അത് തന്നെ ആ അവസ്ഥ നമ്മൾ തിരഞ്ഞെടുത്ത് പോയത്. വേറെ ഒന്നും നോക്കാതെ നമ്മൾ പോയത്. അതുകൊണ്ട് നമുക്ക് ആ ഉത്സവത്തിന് മുമ്പ് അവനെ കിട്ടി. രണ്ട് ദിവസം കഴിഞ്ഞിരുന്നെങ്കിൽ പക്ഷേ അവൻ അവിടെ നിന്ന് മാ മറ്റെവിടെയെങ്കിലും യാത്ര പോയേനായിരുന്നു.
എത്രത്തോളം രൂപ അവന്റെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്?
നിലവിൽ നമുക്ക് അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് എഴുപതിനായിരം രൂപയാണ്. ഇനി കസ്റ്റഡി വാങ്ങിച്ച് ചോദ്യം ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
മോഷണശേഷം തമിഴ്നാട്, തിരുപ്പൂർ, ചെന്നൈ വഴി സ്വദേശമായ വെസ്റ്റ് ബംഗാളിലെ ജൽപായ്ഗുരിയിലേക്ക് മടങ്ങുകയായിരുന്നു പ്രതി. Thiruvananthapuram rural S P K S സുദർശന്റെ നിർദ്ദേശാനുസരണം ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ Kadinamkulam inspector Saju, sub inspector Anoop എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.